കൊയിലാണ്ടി നഗരസഭയിൽ മാലിന്യമുക്തം നവകേരളം പരിപാടിക്ക് തുടക്കമായി. കേരളത്തെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരളം പരിപാടിയുടെ നഗരസഭാതല ശില്പശാല കൊയിലാണ്ടി ഇഎംഎസ് ടൗൺ ഹാളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. അധ്യക്ഷം വഹിച്ച വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ സത്യൻ ശില്പശാലയെപ്പറ്റി വിശദീകരിച്ചു.
കൊയിലാണ്ടിയിലെ സമഗ്രമായ മാലിന്യ പരിപാലനത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായുള്ള വിവിധ മേഖലയിലുള്ളവർ, ആരോഗ്യ പ്രവർത്തകർ, ശുചിത്വ മാലിന്യ സംവിധാനവുമായി ബന്ധപ്പെട്ടുള്ള അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, കൗൺസിലർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ഇതിന്റെ ടെക്നിക്കൽ ടീം എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ്മയാണ് നഗരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഒരു വർഷക്കാലത്തെ ഒരു കർമ്മ പദ്ധതി നഗര മാലിന്യ സംസ്കരണത്തിനും ശുചിത്വത്തിനും വേണ്ടി തയ്യാറാക്കുകയാണ്. അങ്ങനെ തയ്യാറെടുപ്പോടുകൂടി കൊയിലാണ്ടിയിലെ സമ്പൂർണ്ണ മാലിന്യ സംസ്കരണം, ശുചിത്വ ക്ലീൻ കൊയിലാണ്ടി എന്ന അവസ്ഥയിലേക്ക് കൊയിലാണ്ടി മാറും. അതിനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രജില സി സ്വാഗതം പറഞ്ഞു. Internal vigilance officer Rajesh, standing committee chairman E K Ajith master, K E Indira, Nijila Paravakkodi, കൗൺസിലർമാരായ രത്നവല്ലി ടീച്ചർ, സിന്ധു സുരേഷ്, വത്സരാജ് കോളോത്ത്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രദീപ് മരുതേരി, ബിന്ദു കല എന്നിവർ സംസാരിച്ചു. Campaign secretariat member A Sudhakaran, KSWMP social and communication expert Janet T A, clean city manager Satheesh Kumar T K, നഗരസഭാ സെക്രട്ടറി ഇന്ദു എസ് ശങ്കരി എന്നിവർ വിവിധ വിഷയത്തിൽ ക്ലാസുകൾ നയിച്ചു. ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കൗൺസിലേഴ്സ്, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.